ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് നമ്മൾ ഒരു ഉച്ചയായപ്പോഴത്തേന് കടയിൽ പോയുള്ള ഇതായിരുന്നേ. അപ്പോൾ കടയിൽ പോയിട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോഴാണെങ്കിൽ ഒരു വലിയൊരു കാറ്റ് വീശിയായിരുന്നേ. അപ്പോൾ അന്നേരമാണ് ഇല കൊഴിഞ്ഞത് കാണിക്കാൻ വേണ്ടി ഞാൻ ആ വീഡിയോ എടുത്തത്. ഫോൺ എടുത്തപ്പോഴത്തേന് അതങ്ങനെ കട്ടായിപ്പോയി. അപ്പോൾ ഞാൻ ഇല വീണത് മാത്രം, റോഡിലിങ്ങനെ വീണ് കിടക്കുന്നത് മാത്രമേ കിട്ടിയുള്ളേ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നൊരു സന്ധ്യ, ഒരു ഉച്ചയൊക്കെ വൈ വൈകി ഉച്ചയല്ല വൈകുന്നേരമായി. അപ്പോഴത്തേന് ഇതേപോലെ നമ്മൾ അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാറ്റ് വന്നായിരുന്നു. അപ്പോൾ അമ്മ വിളിച്ചു, ഇങ്ങനെ നേണ്ട് നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാമത് ഓടി വന്നപ്പോഴും അത് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോഴത്തേനും ആണെങ്കിൽ നമ്മൾ പിന്നെയും ഫോണും കൊണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും അടുത്ത കാറ്റ് നമ്മൾ ഓടി കേട്ടോ, നമ്മൾ ഓടി വരുന്നുണ്ട് കേട്ടോ, കേട്ടോ ഓടി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോഴത്തേനും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നപ്പോഴത്തേനും അടുത്ത കാറ്റ് വന്നു കേട്ടോ. ഈ കാറ്റ് കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നേരം തൂത്തോണ്ടിരുന്ന മിറ്റം ഒരു മൂന്നാല് പ്രാവശ്യം തൂക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ അവിടെ നിന്ന് തൂക്കുവാന്നേ. നമ്മൾ തൂത്തോണ്ട് നിൽക്കുമ്പോഴായിരിക്കും ഈ കാറ്റ് വീശുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നിൽ നിന്ന് തൂക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് നമ്മുടെ കാറ്റെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മളെന്താ പറയുക, റോഡ് തൂത്ത റോഡെല്ലാം പിന്നെയും ചപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡ് ഫുള്ള് റബ്ബറും തോട്ടമായതുകൊണ്ട് വീ കാറ്റടിക്കുന്നത് ഫുള്ള് വീഴുന്നത് നമ്മുടെ വീട്ടിലോട്ടാണേ. അപ്പോൾ ഇങ്ങനെ തൂക്കൽ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിരം കലാപരിപാടി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നല്ല തൂത്ത്, അമ്മ ആണെങ്കിൽ തൂത്ത് ഒരു സൈഡിലോട്ട് കൂട്ടി വെച്ചിരുന്നു. അത് പിന്നെ കാറ്റടിച്ചതുകൊണ്ട് പിന്നെ ഫുള്ള് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ അവിടെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതിന് പുറമെ ഇക്കൂസും മിച്ചു വന്ന് അവിടെ കിടന്ന് തകർത്ത് തകർത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയി കാണും കേട്ടോ. അപ്പോൾ അമ്മ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഞാനിവിടെ തൂത്തോണ്ടിരിക്കുക, കാറ്റ് വരുന്നു, തൂക്കുന്നു, ചപ്പ് കൂടുന്നു, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
ഓക്കെ, അപ്പം മിച്ചുവിന് കട്ടിലിൽ നിന്ന് ഇറങ്ങണമെന്ന് ഒരേ വാശി, അതിനുള്ള കരച്ചിലായിരുന്നേ. അപ്പം ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആണെങ്കിൽ എന്താ പറയണ്ടേ, ഇത് കാണാൻ നല്ല രസം. അതിൻ്റെ ഇടയ്ക്ക് മിച്ചു ആണെങ്കിൽ ഇല പറക്കിക്കൊണ്ട് ഓടുവാന്നേ, അതിൻ്റെ പുറകെ ഇക്കുമുണ്ട്. അപ്പോൾ അമ്മയുടെ പരിപാടി ഇങ്ങനെ കലാപരിപാടികൾ തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. ഇത് പിന്നെ മൊത്തത്തിൽ ഞാൻ പിന്നെ ഇങ്ങനെ എന്താ പറയണ്ടേ, ഒരു ഭംഗി കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു, ഇല കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. അപ്പോൾ ഇത് പാട്ട് പാടി ഇതൊക്കെ കണ്ട് ആസ്വദിച്ചോണ്ട്, അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോയുടെ ക്ലിപ്പ് കണ്ടോ. നമ്മൾ പോയിട്ട് വന്നപ്പോഴും നല്ലൊരു കാറ്റ് വീശിയതായിരുന്നു. അപ്പോഴത്തേനും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണങ്ങ് പിന്നെ പോക്കറ്റിലായിരുന്നു, അത് കാരണം എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.